ബഹ്റിനിലെ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പ്രവാസി വനിതകളുടെ പ്രസവ സംബന്ധമായിട്ടുള്ള കേസുകൾ സ്വകാര്യ ആശുപത്രികളിലേക്ക് റെഫർ ചെയ്യുന്നതടക്കമുള്ള തീരുമാനങ്ങൾ വന്നത് അടുത്തിടെയാണ്. ഇത് ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ സ്വകാര്യ ആശുപത്രികളിലും ആ രംഗത്തുമൊക്കെ കൊണ്ടുവരുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലെങ്കിൽ, സാധാരണ പ്രസവമൊക്കെ ആണെങ്കിൽ സ്വകാര്യ ആശുപത്രികളിലേക്കും മാത്രമല്ല പ്രാഥമിക ആശുപത്രികളിലേക്കും അവരുടെ കേസുകൾ റെഫർ ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. സർക്കാർ ആശുപത്രികളിലെ തിരക്ക് കുറയ്ക്കാനും മാത്രമല്ല ഈ രോഗികൾക്ക് മതിയായിട്ടുള്ള അറ്റൻഷനും കാര്യങ്ങളും ഒക്കെ കിട്ടാനും ഉതകുന്ന വിധത്തിലാണ് ഈ ഒരു സംവിധാനമൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് പേരത് പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. സൽമാനിയ ആശുപത്രിയിൽ നിന്ന് പോലും ഇങ്ങനെ കേസുകൾ റെഫർ ചെയ്ത് സാധാരണ ആശുപത്രികളിലേക്ക്, സ്വകാര്യ ആശുപത്രികളിലേക്ക് മാറ്റുന്നുണ്ട്. ചെലവ് ഒരൽപ്പം കൂടുതലാണെങ്കിൽ പോലും മതിയായിട്ടുള്ള പരിചരണം ഉറപ്പാക്കുന്നതടക്കമുള്ള മാറ്റങ്ങൾ ഈ രംഗത്ത് കൊണ്ടുവരാൻ കഴിയുന്നു എന്നാണ് ആരോഗ്യ മന്ത്രാലയം കണക്കാക്കുന്നത്. സൽമാനിയ ആശുപത്രിയിൽ ഒരു സാധാരണ പ്രസവത്തിന് 150 ദിനാറാണ് ഈടാക്കുന്നതെങ്കിൽ സ്വകാര്യ ആശുപത്രികളിൽ അതിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. സിസേറിയൻ ആണെങ്കിൽ അതിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും മികച്ച ആരോഗ്യ പരിചരണം ഉറപ്പാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് bahrain ആരോഗ്യ മന്ത്രാലയം വിലയിരുത്തുന്നത്. ആദ്യം ഈ സർക്കാർ ആശുപത്രികളിലെ പ്രസവ കേസുകളുമായി ബന്ധപ്പെട്ട നിരക്ക് വർധനവാണ് മന്ത്രാലയം ആദ്യം ആലോചിച്ചത്. പക്ഷേ പിന്നീട് അത് വേണ്ട, റെഫറൽ നയം കൊണ്ടുവരാമെന്നുള്ള ഒരു തീരുമാനം അവരെടുക്കുകയായിരുന്നു. അത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടുന്ന, പ്രസവ സംബന്ധമായ ചികിത്സ തേടുന്ന വനിതകളുടെ അടക്കമുള്ള സംഖ്യ വളരെ കൂടുന്നുണ്ട്, തിരക്ക് കൂടുന്നുണ്ടെന്നാണ് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നമുക്കിന്ന് പറയാനുള്ളത്.